ഞാൻ ഓൾറെഡി ഇന്ത്യയിൽ കൾച്ചർ ചെയ്ത് വെച്ചതുള്ളതിനെ കൊണ്ട് ഇത് മൾട്ടിപ്പിൾ ചെയ്യുന്ന എങ്ങനെയാണെന്നാണ് ഇപ്പൊ ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാനിന്ന് പറയാൻ പോകുന്നത് നമ്മൾ കൃഷി ചെയ്യുന്ന സുഹൃത്തുക്കൾക്ക് വളരെ ഉപകാരം ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അപ്പൊ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. അപ്പൊ കർഷകന്റെ മിത്രവും അതേപോലെ കൃഷിക്ക് ആവശ്യമായിട്ടുള്ള ചെടികളുടെ വളർച്ചക്കും വളർച്ച ഓരോരോ വളർച്ചാ ഘട്ടത്തിനും വേരുകളെ വളർച്ചക്കും അതുപോലെ കീടങ്ങളെ ആക്രമണത്തിനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ബാക്ടീരിയ വളമാണ് സ്യൂഡോമോണസ്. അപ്പൊ അതെല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ. അപ്പൊ സ്യൂഡോമോണസ് നമുക്ക് പൗഡർ രൂപത്തിലും കിട്ടും, അതേപോലെ ലിക്വിഡ് രൂപത്തിലും കിട്ടും. അപ്പൊ പൗഡർ രൂപത്തിലാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നൂറ് എം എല്ലിന് മുപ്പത്തഞ്ച് റുപ്യാണ്. ഇപ്പൊ അര കിലോനൊക്കെ വാങ്ങാന്നുണ്ടെങ്കിൽ നൂറ് റുപ്യ രൂപത്തിൽ നൂറ് റുപ്യന്റെ താഴെയൊക്കെ ആയിട്ടുള്ള വിലയിൽ നമുക്ക് കിട്ടുന്നുണ്ട്, എല്ലാ വളക്കടയിലും കിട്ടുന്നുണ്ട്. ഇനിയിപ്പോ നമ്മളെ കൃഷിഭവനിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫ്രീ ആയിട്ടും സ്യൂഡോമോണസ് പൗഡർ കിട്ടുന്നുണ്ട്. ഇനി ലിക്വിഡ് ആണെന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് എം എല്ലിന് വെച്ചാൽ നൂറ് എം എല്ലിന് എൺപത് റുപ്യാണ് വില വരുന്നത്. അപ്പോ ഇത് നമ്മൾ ചെടികൾക്ക് കൊടുക്കുന്ന ഒരു രീതി എന്ന് പറഞ്ഞപ്പോൾ ലിക്വിഡ് ആണെങ്കിൽ അഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ നിന്നുള്ള രൂപത്തിലാണ് നമ്മൾ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അല്ലെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാന്നുണ്ടെങ്കിൽ ഇതൊരു അളവാണ് നമ്മൾ എടുക്കുന്നത്. ഇനി പൗഡർ ആണെന്നുണ്ടെങ്കിൽ ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ നിന്നുള്ള രൂപത്തിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെ കൊടുക്കുമ്പോൾ ഇപ്പോൾ ഞാനിപ്പോൾ ഒരു ഹൺഡ്രഡ് ഗ്രാമിന്റെ പാക്കറ്റ് ഞാൻ വാങ്ങി, നൂറ് ഗ്രാമിന്റെ പാക്കറ്റ് വാങ്ങിയിട്ട് അതിൽ ഞാൻ എനിക്ക് മാക്സിമം പോലെ ഒരു അഞ്ച് തവണ എനിക്കിത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പൊ കൂടുതലായിട്ട് കൃഷി ചെയ്യുന്നവർക്കൊക്കെ ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട് കൂടുതലായിട്ട് പൈസ ചെലവാക്കേണ്ടിയിട്ട് വരും. അപ്പൊ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ സ്യൂഡോമോണസ് ഫ്ലൂറസെൻസ് എന്ന ജൈവ ബാക്ടീരിയയെ ബയോകൾച്ചർ ചെയ്ത് വിഘടിപ്പിച്ചെടുക്കുന്ന ഒരു രീതിയാണ് ഞാനിവിടെ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ കൃഷിക്ക് വളരെ ഉപകാരമുള്ള സ്യൂഡോമോണസ് വളത്തിൽ സ്യൂഡോമോണസ് ഫ്ലൂറസെൻസ് എന്ന് പറഞ്ഞ ബാക്ടീരിയ ആണുള്ളത്. അപ്പോൾ സ്യൂഡോമോണസ് ബാക്ടീരിയ നമ്മളെ വായുവിലൊക്കെ ഉണ്ടാവുന്ന ബാക്ടീരിയ ആണ്, കാരണം നാച്ചുറൽ ആയിട്ട് ഉണ്ടാവുന്ന ഒരു ബാക്ടീരിയ ആണ്. അപ്പൊ അത് അങ്ങനത്തെ സ്യൂഡോമോണസ് പേരിലുള്ള ഒരുപാട് ബാക്ടീരിയകളുണ്ട്. അതിൽ സ്യൂഡോമോണസ് ഫ്ലൂറസെൻസ് എന്ന് പറഞ്ഞ ബാക്ടീരിയ ആണ് നമ്മളെ ചെടികൾക്ക് വളരെ ഉപകാരമായിട്ടുള്ള ഒരു ബാക്ടീരിയ. അപ്പൊ സ്യൂഡോമോണസ് ഫ്ലൂറസെൻസ് നമ്മൾ ഇപ്പൊ വെള്ളത്തിൽ പൊടിയായിട്ട് കലക്കിയിട്ടാണെന്നുണ്ടെങ്കിലും ലിക്വിഡ് ആയിട്ടാണെന്നുണ്ടെങ്കിലും നമ്മൾ മണ്ണിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ പുളിരസമുള്ള മണ്ണിൽ നമ്മളിത് കൊടുത്തു കഴിഞ്ഞാൽ ഈ അണുക്കൾ പ്രവർത്തിക്കില്ല, കാരണം അണുക്കൾ നശിച്ചു പോകും. അതുപോലെ തന്നെ നമ്മൾ രാസവളം കൊടുത്തൊരു പതിനഞ്ച് ദിവസം കഴിയാതെ അതിൻ്റെ ഇടക്കാണ് നമ്മൾ കൊടുക്കുന്നതെന്നുണ്ടെങ്കിലും ഇത് മണ്ണിൽ കാര്യമായിട്ട് പ്രവർത്തിക്കാൻ വേണ്ടി പറ്റില്ല, ഈ ബാക്ടീരിയ നശിച്ചു പോകും, അല്ലെങ്കിൽ മണ്ണിൽ നിന്ന് താഴോട്ട് ഊർന്നിറങ്ങി പോകലാണ് പതിവ്. അപ്പൊ നമ്മൾ സ്യൂഡോമോണ സ്യൂഡോമോണസ് നമ്മൾ കൊടുക്കുന്ന ടൈം എന്ന് പറഞ്ഞാൽ രാസവളം കൊടുത്തൊരു പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ സ്യൂഡോമോണസ് നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. അതേപോലെ കുമ്മായിട്ട് നമ്മൾ മണ്ണ് ട്രീറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ Pseudomonas കൊടുത്തിട്ട് നമുക്ക് കാര്യം ഉണ്ടാവുള്ളൂ. കാരണം പുളിരസമുള്ള മണ്ണിൽ Pseudomonas ബാക്ടീരിയ പ്രവർത്തിക്കില്ല. അപ്പൊ Pseudomonas ബാക്ടീരിയ പ്രവർത്തിച്ചു കഴിഞ്ഞാലുള്ള ഗുണങ്ങൾ, മണ്ണിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാലുള്ള ഗുണങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. കാരണം ചെടികളെ വളർച്ചയ്ക്ക്, പുതിയ ശിഖരങ്ങൾ വരുന്നതിന്, വേരുകളെ വളർച്ചയ്ക്ക്, അതേപോലെ വേരുകൾക്ക് വരുന്ന ഫംഗൽ ബാധ, കീടാക്രമണം, ഇതിനൊക്കെ Pseudomonas നല്ലൊരു വളമാണ്. അതേപോലെ പ്രധാനമായിട്ടും മണ്ണിൽ ഓക്സിജൻ എത്തിക്കുന്നതിൽ Pseudomonas പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ സ്യൂഡോമോണസിനെ ബയോ കൾച്ചർ വഴി ഇരട്ടിപ്പിക്കുന്നത് എങ്ങനെയാന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ബോട്ടിലാണ്. നമ്മൾ സാധാ ഒരു ബോട്ടിൽ എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു ഒരു ഗ്ലാസ് തേങ്ങാ വെള്ളം, എന്നുവെച്ചാൽ ഒരു ഗ്ലാസ് എന്ന് പറഞ്ഞാൽ ഒരു നൂറ്റി അമ്പത് എം എൽ ഒരു ഗ്ലാസ് തേങ്ങാ വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അതിനുശേഷം നമ്മൾ ഇരട്ടി കഞ്ഞിവെള്ളം എടുക്കട്ടോ. അപ്പോൾ തേങ്ങാവെള്ളം എത്രയാണോ എടുത്തത് അതിൻ്റെ ഇരട്ടിയാണ് കഞ്ഞിവെള്ളം എടുക്കേണ്ടത് കേട്ടോ.
അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഈ ബാക്ടീരിയ ഇരട്ടിപ്പിക്കാൻ വേണ്ടി അതിന്റെ ആവാസ വ്യവസ്ഥ നമ്മൾ ഒരുക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ ഇതിലൂടെ. അപ്പൊ ഞാനൊരു നൂറ്റി അമ്പത് എം എൽ തേങ്ങാവെള്ളമാണ് എടുത്തത്. അതുപോലെ തന്നെ ഒരു മുന്നൂറ് എം എൽ കഞ്ഞിവെള്ളമാണ് എടുത്തത്. ഇനി ഇതിലേക്ക് നമുക്കൊരു ഇരുപത്തഞ്ച് ഗ്രാം പഞ്ചസാരയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഇരുപത്തിയഞ്ച് ഗ്രാം നമ്മൾ പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കഞ്ഞിവെള്ളം ഇനി കൂടി വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ, ലേശം കൂടി എന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം ഇത് ടൈറ്റായിട്ട് മൂടിയിട്ട് നല്ല രീതിയിൽ കുലുക്കിയിട്ട് അത് ലയിപ്പിച്ചെടുക്കാം. അപ്പൊ ഇത് നല്ല രീതിയിൽ കുലുക്കി ഇത് ലയിപ്പിച്ചതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതൊരു പാത്രത്തിൽ ഒഴിച്ച് അടുപ്പത്ത് വെച്ചിട്ട് നല്ല രീതിയിൽ വെട്ടിത്തിളക്കുന്ന രൂപത്തിൽ പാകപ്പെടുത്തിയെടുക്കുക. വെച്ചാൽ വെട്ടിത്തിളയ്ക്കണം. വെട്ടിത്തിളച്ചതിന് ശേഷം ഇത് നമ്മൾ മാറ്റി വെക്കുക. അത് ആറാൻ വേണ്ടി, ചൂടാറാൻ വേണ്ടിയിട്ട് നമ്മളിത് മാറ്റി വെക്കുക. അങ്ങനെ ഒരു ദിവസം നമ്മളിത് മാറ്റി വെക്കണം. അങ്ങനെ പിറ്റേ ദിവസമാണ് നമ്മളിത് കൾച്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പൊ ഒരു ദിവസം ഇത് നമ്മൾ മാറ്റി വെക്കുക, ആറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. ഇനി നമ്മളിത് കൾച്ചർ ചെയ്യുന്നത് ഞാൻ പറഞ്ഞു, ഇത് ഞാൻ ഓൾറെഡി കൾച്ചർ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. കാരണം ഇതൊരു ഏഴ് ദിവസം മുന്നേ ഞാൻ കൾച്ചർ ചെയ്ത് വെച്ചിട്ടുള്ളതാണിത്. ഇത് ഞാൻ ഇന്നലെ കൾച്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്നലെ ചൂ വെട്ടി തിളപ്പിച്ച് ചൂടാറാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളതാണ്. ഇത് കൾച്ചർ ചെയ്യാത്തതാണ്. ഇത് ഞാൻ ഏഴ് ദിവസം മുന്നേ കൾച്ചർ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പൊ ആദ്യമായിട്ട് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ
ഇത് നമ്മളെ ലിക്വിഡ് സ്യൂഡോമോണസ് ഫ്ലോറസൻസ് ആണ്. അപ്പൊ ഇത് അഞ്ച് എം എൽ ആണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പൊ ഫസ്റ്റായിട്ട് ചെയ്യുന്നവർക്ക് ആദ്യം ചെയ്ത് വെച്ചതുണ്ടാവില്ലല്ലോ. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് അഞ്ച് എം എൽ ആണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. പൗഡർ രൂപത്തിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പ്രൊസീജിയർ ഉണ്ട്. കാരണം ഇത് ആദ്യം ആക്ടിവേറ്റ് ചെയ്ത് വെക്കണം. അപ്പൊ അതിന് കുറച്ച് പണികളുണ്ട്. അപ്പൊ അതിനെക്കാട്ടി നല്ലത് നമ്മൾ ലിക്വിഡ് രൂപത്തിലുള്ള സ്യൂഡോമോണസ് എടുത്തിട്ട് ചെയ്യുന്നതാണ് നല്ലത്. അപ്പൊ ഞാനിവിടെ ചെയ്യാൻ പോകുന്ന എൻ്റെ ഓൾറെഡി കൾച്ചർ ചെയ്തത് വെച്ചതുള്ളത് കൊണ്ട് ഇതെങ്ങനെയാണ് വീണ്ടും റിപ്പീറ്റ് ആയിട്ട് മൾട്ടിപ്പിൾ ചെയ്യുന്നതെന്നാണ് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ ഓർമ്മ ഉണ്ടല്ലോ, ആദ്യമായിട്ട് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഇത് ലിക്വിഡ് ആയിട്ടുള്ള സ്യൂഡോമോണസ് അഞ്ച് എം എൽ ഇതിലേക്ക് ഒഴിച്ചിട്ടാണ് നമ്മൾ കൾച്ചർ ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ ഓൾറെഡി എൻ്റെ കൾച്ചർ ചെയ്ത് വെച്ചതുള്ളതിനെ കൊണ്ട് ഇത് മൾട്ടിപ്പിൾ ചെയ്യുന്ന എങ്ങനെയാണെന്നാണ് ഇപ്പൊ ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പൊ ഇതിലേക്ക് ഞാനൊരു ഇരുപത്തഞ്ച് എം എൽ ആണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതായത് ഞാൻ ഓൾറെഡി കൾച്ചർ ചെയ്ത് വെച്ചത് ഒരു ഇരുപത്തഞ്ച് എം എൽ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളിത് ഒരു ഏഴ് ദിവസം ഇത് ഇതേ രൂപത്തിൽ വെക്കണം. അപ്പൊ അതിന് ഇതിലൊരു ഗ്യാസ് ഫോം ചെയ്യും. അപ്പൊ ഗ്യാസ് ഒരു രണ്ട് ദിവസം കൂടുമ്പോൾ ഒന്നരാടം വിട്ടിട്ട് നമ്മളിത് ജസ്റ്റ് ഒന്നിങ്ങനെ തുറന്നു കൊടുക്കുക. എന്നിട്ട് അതേപടി തന്നെ ടൈറ്റ് ആക്കി കൊടുക്കുക. അങ്ങനെ ഇത് ഏഴ് ദിവസം നമ്മളിത് വെക്കണം. ഏഴ് ദിവസത്തിന് ശേഷം നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള സ്യൂഡോമോണസ് ബാക്ടീരിയ ഇതിലേക്ക് വിഘടിച്ച് വന്നിട്ടുണ്ടാവും. അപ്പൊ ഇത് നമുക്ക് സാധാ രൂപത്തിൽ വെച്ചാൽ ഈ ലിക്വിഡ് നമ്മൾ അഞ്ച് എം എൽ കൊടുക്കുന്ന രൂപത്തിൽ തന്നെ ഇത് നമ്മൾ കൾച്ചർ ചെയ്ത് വെച്ചിട്ടുള്ള ഈ സ്യൂഡോമോണസ് ലൈനും നമ്മൾ അഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ നിന്നുള്ള രൂപത്തിൽ നമ്മൾ ചെടികൾക്ക് ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കുക. അതേപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ നമുക്കിത് വീണ്ടും കൾച്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുമ്പോഴും നമ്മൾ ഈ കൾച്ചർ ചെയ്ത് വെച്ചേന്ന് തന്നെ നമുക്ക് വീണ്ടും ഇരുപത്തഞ്ച് എടുത്തിട്ട് ഇതിങ്ങനെ മൾട്ടിപ്പിൾ ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് റൊട്ടേഷൻ ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് പോവാം. അപ്പൊ പിന്നീട് നമ്മൾ സ്യൂഡോമോണസ് പൈസ കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമില്ല. അപ്പൊ എല്ലാവർക്കും അറിയാം, സ്യൂഡോമോണസ് പൗഡർ ആണെന്നുണ്ടെങ്കിൽ അതിന്റെ കാലാവധി ആറ് മാസമുള്ളൂ. ആറ് മാസം കഴിഞ്ഞാൽ അത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞു പോകും. അതേപോലെ ലിക്വിഡ് ആണെന്നുണ്ടെങ്കിൽ ഒരു വർഷമേ കിട്ടുള്ളൂ. ഒരു വർഷം കഴിഞ്ഞാൽ അതിന്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞു പോകും. അപ്പൊ ഇതുപോലെ നമ്മൾ ബയോ കൾച്ചർ ചെയ്തിട്ട് വെക്കുക എന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ സ്യൂഡോമോണസ് പൈസ കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമില്ല. കാരണം കൂടുതലായിട്ട് കൃഷി ചെയ്യുന്നവർക്കൊക്കെ ഇതുപോലെ കൾച്ചർ ചെയ്താൽ ഈ കൾച്ചർ ചെയ്ത് തന്നെ ഞാൻ പറഞ്ഞല്ലോ അഞ്ച് എം എൽ എടുത്താൽ മതി. അത് പിന്നീട് നമുക്ക് റൊട്ടേഷൻ ചെയ്തുകൊണ്ടേ പോവാം. സ്യൂഡോമോണസ് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങേണ്ട ഒരാവശ്യം വരുന്നില്ല. അപ്പോൾ എല്ലാവരും വീട്ടിൽ കൃഷി ചെയ്യുന്ന എല്ലാവരും ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ച് നോക്കുക. വളരെ ഗുണകരം ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക. Thank you.